P S C റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പി എസ് സി ഇപ്പോൾ ലാസ്റ്റ് ജില്ലയുടെ, അതായത് ബാക്കി പതിമൂന്ന് ജില്ലയുടെയും വന്നിരുന്നു. ഇപ്പോൾ പതിനാലാമത്തെ ജില്ലയായിട്ടുള്ള കോട്ടയം ജില്ലയുടെ എൽ ജി എസ് പരീക്ഷയുടെ പ്രൊവിഷണൽ അല്ലെങ്കിൽ പ്രോബബിലിറ്റി ലിസ്റ്റ്, അതായത് ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കോട്ടയം ജില്ലയുടെ പ്രോബബിലിറ്റി ലിസ്റ്റ് അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ്, അതായത് റാങ്ക് ലിസ്റ്റിൽ ഉൾക്കൊള്ളിക്കാനുള്ള ഉദ്യോഗാർത്ഥികളുടെ ഉദ്യോഗാർത്ഥികളുടെ പ്രൊവിഷണലി എലിജിബിൾ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ short list P S C ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാറ്റഗറി കോഡ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ബേസിക് പേ ഇരുപത്തി മൂവായിരം തൊട്ട് അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെ. കോട്ടയം ജില്ലയുടെ വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ്സിലേക്കുള്ള എൽ ജി എസ് പരീക്ഷയുടെ ഒ എം ആർ ടെസ്റ്റ് നടന്നിരുന്നത് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് അഞ്ച് ചോദ്യങ്ങളാണ് ഡിലീറ്റ് ചെയ്തിരുന്നത്. അന്നങ്ങനെ തൊണ്ണൂറ്റി അഞ്ചിലാണ് മാർക്കൊക്കെ ഇട്ടിരുന്നത്. ഇനി ഇത് കോട്ടയം ജില്ലയിൽ ആകെ ഏഴായിരത്തി നാനൂറ്റി ആറ് ഉദ്യോഗാർത്ഥികളാണ് ഈ എൽ ജി എസ് പരീക്ഷ എഴുതിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ പി എസ് സിയുടെ വെബ്സൈറ്റിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ട്. ആ രജിസ്റ്റർ നമ്പർ ന്യൂമറിക്കൽ സീക്വൻസിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, അല്ലാതെ റാങ്കിൻ്റെയോ സ്കോറിൻ്റെയോ അടിസ്ഥാനത്തിലല്ല. അപ്പോൾ കോട്ടയം ജില്ലയിൽ നിന്ന് പ്രൊഫൈൽ മെസ്സേജ് അപ്ലോഡ് ചെയ്ത് കൊടുത്തതും കൊടുക്കാത്തതുമായിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ ഷോ ഷോർട്ട് ലിസ്റ്റ് നോക്കി നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്ന് വെരിഫൈ ചെയ്യുക. ആ വിവരം ഒന്ന് കമൻസിലിട്ടാൽ നന്നായിരുന്നു, ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഈ കോട്ടയം ജില്ലയുടെ മെയിൻ ലിസ്റ്റിൽ, അതായത് ഷോർട്ട് ലിസ്റ്റിൻ്റെ മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ഉദ്യോഗാർത്ഥികളും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് ഉദ്യോഗാർത്ഥികളും പിന്നെ ഡിഫറൻഷ്യലി ഏബിൾഡ് ലിസ്റ്റിൽ ഇരുപത് ഉദ്യോഗാർത്ഥികളും, അങ്ങനെ total number of candidates in the probability list ആയിരത്തി എൺപത്തൊമ്പതാണ്. അപ്പോൾ ഈ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഒ എം ആർ ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ തന്നെയാണ്. പിന്നെ ഈ കോട്ടയം ജില്ലയുടെ മെയിൻ ലിസ്റ്റിലെ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ഉദ്യോഗാർത്ഥികളിൽ ഏറ്റവും താഴെയുള്ള ഉദ്യോഗാർത്ഥി, ലിസ്റ്റിലെ ഏറ്റവും താഴെയുള്ള ഉദ്യോഗാർത്ഥി നേടിയിട്ടുള്ള ലാസ്റ്റ് കാൻഡിഡേറ്റ് നേടിയിട്ടുള്ള മാർക്ക് എന്ന് പറയുന്നത്, അതായത് ഈ ജില്ലയുടെ എൽ ജി എസ് പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് അമ്പത്തേഴ് പോയിൻറ്റ് മൂന്ന് മൂന്നാണ്. പിന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്, അതുപോലെ other backward class, E W S അവർക്കൊക്കെ ഈ കട്ട് ഓഫ് മാർക്ക് ലോവർ ചെയ്തിട്ടുണ്ട്, അവരുടെ പ്രാതിനിധ്യം ജോലിയിലും ഈ ലിസ്റ്റിലൊക്കെ ഉൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇനി ഈ പരീക്ഷയിൽ ഈ ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ original documents one time registration വെരിഫിക്കേഷന് വേണ്ടി തയ്യാറാക്കി വെക്കുക. ഇതിൻ്റെ ഡേറ്റ്, ടൈം, സ്ഥലമൊക്കെ P S C profile message വഴിയോ എസ് എം എസ് വഴിയോ ഒക്കെ പിന്നീട് അറിയിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
ഇനി S C S T candidates ഈ പ്രോബബിലിറ്റി ലിസ്റ്റിലുള്ളവർ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്ക ആക്കണം. അതുപോലെ ഒ ബി സി കാറ്റഗറിയിലുള്ളവർ non creamy layer certificate village ഓഫീസറുടെ, മറ്റേ എസ് സി എസ് ടി അവർ തഹസിൽദാരുടെ, S C S T community പെട്ടവർ തഹസിൽദാരുടെയും, പിന്നെ ഇ ഡബ്ല്യു എസ് കാറ്റഗറി പെട്ടവർ E W S certificate village ഓഫീസറുടെ, അതെല്ലാം വെരിഫിക്കേഷൻ്റെ സമയത്ത് ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കണം. അല്ലാത്ത പക്ഷം അതിന് ഈ ലിസ്റ്റിൽ നിന്ന് അവരെ റിജക്റ്റ് ചെയ്യുന്നൊക്കെയാണ് അറിയിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഇപ്പോഴത്തെ നിലവിലുള്ള ഇത് പ്രകാരം ഈ ആൻസർ സ്ക്രിപ്റ്റിൻ്റെ റീവാലുവേഷൻ അനുവദിച്ചിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് ഈ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം അത് റീചെക്ക് ചെയ്യാനുള്ള അനുവാദം അവസരം ഉണ്ടാവും. ഇനി അതുപോലെ തന്നെ മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഈ ഒ എം ആർ എക്സാമിനേഷൻ്റെ ആൻസർ സ്ക്രിപ്റ്റിൻ്റെ കോപ്പി നിങ്ങൾക്ക് നിശ്ചിത ഫീസ് അടച്ചാൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് അല്ലെങ്കിൽ അപ്രൂവ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതും കിട്ടാൻ അർഹതയുണ്ടായിരിക്കും ആവശ്യമുള്ളവർക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. Okay, thank you.